ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പാചകവാതക വില വർദ്ധിപ്പിച്ച് കുടുംബ ബജറ്റ് താളം തെറ്റിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ K S K T U East Village വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടുപ്പുകൂട്ടി സമരം സംഘടിപ്പിച്ചു. തിരുവില്വാമല എസ് എം ജംഗ്ഷന് സമീപം സംഘടിപ്പിച്ച സമരം കർഷക തൊഴിലാളി യൂണിയൻ ഏരിയ പ്രസിഡന്റും C P I M Thiruvilwamala East Local Committee സെക്രട്ടറിയുമായ എസ് ദിലീപ് ഉദ്ഘാടനം ചെയ്തു. പി എസ് ബാബുരാജ് അധ്യക്ഷനായിരുന്നു. K S K T U Thiruvilwamala East Village Committee Secretary Ayyappan, കർഷക സംഘം വില്ലേജ് സെക്രട്ടറി വി ഹൈമാവതി, സിബി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ലാഭക്കണക്കുകൾ പെരുപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരന്റെ വീട്ടിലെ അടുപ്പ് എരിയുന്നതിന് പോലും നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ് ബി ജെ പിയുടെ ഗവൺമെൻറ്. അതിന്റെ ഭാഗമായാണ് അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് വെറും അറുപത് ഡോളർ മാത്രമായിരിക്കുമ്പോൾ നിലവിലെ ഗ്യാസിന്റെ വില പതിനെട്ട് രൂപയെങ്കിലും ഇന്ത്യക്കകത്ത് കുറച്ചു കൊടുക്കാൻ കഴിയാവുന്ന സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് അൻപത് രൂപ ഗാർഹിക ഉപയോഗത്തിനുള്ള സിലിണ്ടറിന് വില കൂട്ടിയിരിക്കുന്നത്. മാത്രമല്ല, പെട്രോളിന്റെയും ഡീസലിന്റെയും ടാക്സ് ഒരു രൂപ അമ്പത്തിയേഴ് രൂപ വെച്ച് അമ്പത്തിയേഴ് പൈസ വെച്ച് കൂട്ടിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സാധാരണക്കാരന്റെ കുടുംബത്തിന്റെ ബജറ്റ് ആകെ താളം തെറ്റുന്ന അവസ്ഥയാണുള്ളത്. പണ്ട് കാലത്ത് സബ്സിഡി കഴിഞ്ഞിട്ടുള്ള തുകയാണ് നമ്മൾ ഗ്യാസിന് വേണ്ടി നൽകേണ്ടിരുന്നത്. നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് ഒരു കുറ്റി ഗ്യാസ് നമ്മുടെ വീട്ടിലെ അടുക്കളയിലെത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ബി ജെ പിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇനി സബ്സിഡിയെല്ലാം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും, നിങ്ങൾ ആധാർ കാർഡുമായി നിങ്ങളുടെ ഗ്യാസ് അക്കൗണ്ട് ബന്ധിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു പദ്ധതി തുടങ്ങി. എന്നാൽ പിന്നീട് ഒരു മനുഷ്യനും ആ സബ്സിഡി ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. ഇത്തരത്തിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വൻകിട കമ്പനികൾക്ക്, അംബാനിക്കും അദാനിക്കും ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Right Vision News, Thiruvilwamala. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.